തൃശൂർ കൊടുങ്ങല്ലൂരിൽ യുവാവിനെ അതിക്രൂര പീഡനം നേരിട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ബന്ധുക്കൾക്ക് സംശയങ്ങളേറെ. എറണാകുളം കൂനമ്മാവിലെ ഇവാഞ്ചലിക്കൽ ആശ്രമത്തിൽ വെച്ച് ഒരാളെ എങ്ങനെ മൃതപ്രാണനാക്കാൻ സാധിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ പോലീസ്. നിലവിൽ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരനും സഹായികളുമടക്കം റിമാൻഡിലാണ്.
റോഡിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ യുവാവിന്റെ ജനനേന്ദ്രിയം മുറിച്ചു മാറ്റപ്പെടുകയും കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്ത സംഭവത്തിൽ അന്വേഷണത്തിൽ കുടുംബം ചില സംശയങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. അന്വേഷണം ഊർജിതമാണെന്ന് പോലീസ് ആവർത്തിച്ച് അവകാശപ്പെടുമ്പോൾ എങ്ങനെ ഓർഫനേജിൽ വെച്ച് ഒരാൾക്ക് ഈ വിധം മർദ്ദനമേറ്റു എന്നുള്ള ചോദ്യത്തിന് ഉത്തരമില്ലാതെ പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. കസ്റ്റഡിയിലെടുത്ത സുദർശനെ കൂനമ്മാവിലെ എവാഞ്ചലിക്കൽ ആശ്രമത്തിലെത്തിച്ചത് എറണാകുളം സെൻട്രൽ പോലീസാണ്. പോലീസ് നേരിട്ട് ആശ്രമത്തിലെത്തിച്ച സുദർശനെ എങ്ങനെ ഇത്രയും ക്രൂരമായ പീഡനമേറ്റു എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സംഭവത്തിന് അഗതി മന്ദിരവുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതോടെ നടത്തിപ്പുകാരനായ അമൽ ഫ്രാൻസിസിനെയും സഹായികളായ ആരോമലിനെയും നിധിനെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കൊലപാതക ശ്രമം, ഗൂഢാലോചന തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത സംഭവത്തിൽ ഇവർ മാത്രമല്ല പ്രതികളെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. വരാപ്പുഴ പോലീസിന് കീഴിൽ പ്രത്യേക FIR register ചെയ്ത് ഒരു ഭാഗത്ത് അന്വേഷണം നടത്തുന്നുണ്ട്. തൃശൂർ, എറണാകുളം, ആലപ്പുഴ ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. ജനം, തൃശൂർ.